ലോകാത്ഭുതങ്ങളിലൊന്നായ ഗിസയിലെ ഈ പിരമിഡ് നിർമ്മിച്ചത് ഏതാണ്ട് ബി സി രണ്ടായിരത്തി അറുന്നൂറിൽ അന്നത്തെ ഫറവോ ആയിരുന്ന കുഫു ആയിരുന്നു. നിർമ്മിക്കുമ്പോൾ ഏതാണ്ട് നൂറ്റി നാൽപ്പത്താറ് പോയിൻറ്റ് ആറ് മീറ്റർ ഉയരമുണ്ടായിരുന്നെങ്കിലും കാലപ്പഴക്കത്തിൽ മുകളിലുള്ള ലൈംസ്റ്റോൺ കവചത്തിന് നാശം വരികയും പിന്നീട് ഉയരം കുറഞ്ഞ് നൂറ്റി മുപ്പത്തെട്ടര മീറ്റർ ആവുകയും ചെയ്തു. ഇത് നിർമ്മിച്ചിട്ട് ഏതാണ്ട് മൂവായിരത്തെണ്ണൂറ് വർഷത്തോളം ഭൂമിയിലെ ഏറ്റവും ഉയരം കൂടിയ മനുഷ്യനിർമ്മിതമായ കെട്ടിടം ഇതായിരുന്നു. ഏതാണ്ട് ഇരുപത്തിമൂന്ന് ലക്ഷം വരുന്ന ഭീമൻ കല്ലുകൾ ഉപയോഗിച്ച് ഇരുപത്താറ് വർഷം കൊണ്ടാണ് ഇതിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. ഇതിലെ തൊണ്ണൂറ് ശതമാനം കല്ലുകൾക്കും വ്യത്യസ്തമായ വലിപ്പവും തൂക്കവുമാണ് ഉള്ളത്. രസകരമായ കാര്യങ്ങൾ കുറേയുണ്ടെങ്കിലും എന്നെ ഏറ്റവും അത്ഭുതപ്പെടുത്തിയത് ഇതിനുള്ളിലെ രാജാവിന്റെ ചേംബറിലെ എൺപത് ടണ്ണോളം ഭാരമുള്ള കൂറ്റൻ ഗ്രാനൈറ്റ് കല്ലുകൾ കൊണ്ടുവന്നത് തൊള്ളായിരം കിലോമീറ്റർ അകലെയുള്ള അസ്വാനിൽ നിന്നാണ് എന്നതാണ്.